ഖദം ദർദനെ ഔലിയാ पर है तेरा, कदम दर्दने औलिया पर है तेरा, है तू रब का ऐसा वली गौसे आज़म, है तू रब का ऐसा वली गौसे आज़म।
ഇസ്ലാമിലെ ജന്മണിയേ, നിത്യശുഹൂദിൻ തേൻകനിയേ, നിക്കസ്റാറിൻ കൈവഴിയേ, ഇഹ്സാനുണർത്തും ശൈഖുലിയേ.
ഇൽമമൃതം തരുയാ മുഹിയദ്ദീൻ, അൽമദദങ്ങളിൽ താകുതുബുദ്ദീൻ, കൽബയെ പോക്കി ഗുണം അരുളന്നിൽ കൽബവ സ്വർഗമരുൾ മുഹിയദ്ദീൻ.
सुल्तान विलायत वलियों पे हुकूमत, अल्लाह की रहमत, अल्लाह की
الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا محمدا عبده ورسوله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. വേദിയിൽ ഉപവിഷ്ടരായ ഗുരുനാഥന്മാർ, ഉസ്താദുമാർ, പ്രിയപ്പെട്ട ആലിമീങ്ങൾ, സഹോദരിമാർ, മുത്തഅല്ലിമുകൾ, ഹാഫിളുകൾ, ബുർഹാനികൾ, വിനീതനായ എൻ്റെ ഉസ്താദുമാരും അവരുടെ ഉസ്താദുമാരുമൊക്കെയുള്ള ഈ സദസ്സ് അൽഹംദുലില്ലാ ഇവിടെ ഹാജരാകാൻ കഴിഞ്ഞതിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. പ്രിയമുള്ള ആലിമീങ്ങളോട് മുത്തഅല്ലിമീങ്ങളോട് മഹത്തായ ഖാദിരിയ എന്ന ഈ സ്ഥാപനത്തിൽ നിന്ന് ബുർഹാനി ഡിഗ്രി വാങ്ങി നിങ്ങൾ ഇറങ്ങുമ്പോൾ, കർമ്മപഥത്തിലേക്ക് നിങ്ങൾ ചുവടുവെക്കുമ്പോൾ, ഇന്ന് നാം സ്മരിക്കപ്പെടുന്ന ഇസ്ലാമിക നവോത്ഥാന നായകന്മാരിൽ ഏറ്റവും വലിയ ജനസാന്നിധ്യം നേടിയ, മനസ്സലങ്ങളിൽ സ്ഥാനം നേടിയ മഹാനായ ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുടെ ഖാദിരിയ എന്ന നാമം കൊണ്ട് നാമധേയം ചെയ്യപ്പെട്ട ഈ സ്ഥാപനത്തിൽ നിന്ന് ദീനിന്റെ ഖിദ്മത്തിന്റെ ചുവടുവെപ്പ് നടത്തുമ്പോൾ ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ അവറുകളുടെ സംഭവ ബഹുലമായ ജീവിതത്തിൽ അവിടുന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തദ്രീസായിരുന്നു എന്ന് നമുക്ക് വായിക്കാൻ കഴിയും. അവിടുത്തെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഇവിടെ നമ്മുടെ ഉസ്താദുമാർ എനിക്ക് മുന്നേ ആശംസ അറിയിച്ചവർ പറഞ്ഞു, നമ്മുടെ സിറാജുൽ ഉലമയും നൂറുൽ ഉലമയും വളരെയേറെ തിരക്കുകൾക്കിടയിൽ ബഹുമാനപ്പെട്ട ഡോക്ടർ ആൻഡ് അഡ്വക്കേറ്റ് chullikkod ഉസ്താദും ഡോക്ടർ മുഹമ്മദ് ബിൻ സഖാഫിയും അതേപോലെ ഈ സ്ഥാപനത്തിന്റെ അമരക്കാരായ അബ്ദുറഹീം സഖാഫിയും മദനി ഉസ്താദും അങ്ങനെ തുടങ്ങി നമ്മുടെ മുന്നിലേക്ക് നയിച്ച, നമ്മുടെ മുന്നിൽ നടന്നു നീങ്ങുന്ന ഈ മഹത്തുക്കളുടെ എല്ലാം ഏറ്റവും വലിയ ആഗ്രഹം ആ മരണം വരെയും ദറസ് നടത്തുക, ഇൽമ പ്രചരിപ്പിക്കുക, ദീനിന്റെ ഖാദിമുകളാവുക, ആ ഒരു സ്വഭാവമായിരുന്നു ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് എന്ന് നമുക്ക് വായിക്കാൻ കഴിയും. പ്രിയമുള്ള സഹോദരങ്ങളെ, മുതഅല്ലിമീങ്ങളെ, നമുക്ക് ചെയ്യാനുള്ളത് ഈ ഉസ്താദുമാരൊക്കെ നമുക്ക് കാണിച്ചു തന്ന മാതൃകയിൽ ഇനിയുള്ള തലമുറയെ നയിക്കാനുള്ളവർ, മഹല്ലുകളിൽ നിയന്ത്രിക്കാനുള്ളവർ, അവരുടെ ഖാളിയായും അവിടുത്തെ മുഫ്തിയായുമൊക്കെ പ്രവർത്തിക്കേണ്ടവർ, നാം കിട്ടുന്ന സമയം മുഴുവനും പഠിക്കാനുള്ള പഠനത്തിലേക്കുള്ള ഏണിയാണ് നിങ്ങൾക്കിപ്പോൾ കയ്യിൽ തന്നത്. ഒരിക്കലും പഠനം പൂർത്തിയാകുന്നതല്ല. ഇൽമ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ, അഥവാ ഒരു മനുഷ്യന്റെ അവസാന നിമിഷം വരെയും വിജ്ഞാനത്തിൽ അധിഷ്ഠിതമായി ഖിദ്മത്തെടുക്കലാണ് ഏറ്റവും വലിയ ഇബാദത്ത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മളിന്ന് സ്മരിക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട ജീലാനി തങ്ങളുടെയും ഏറ്റവും വലിയ ആഗ്രഹം അവിടുന്ന് തദ്രീസും ഇത്ആമുത്തആമുമാണ് ഏറ്റവും കൂടുതലായി ഇഷ്ടപ്പെട്ടതെന്ന് കാണാൻ കഴിയും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് ആ പാതയിൽ നയിക്കപ്പെടണം. ആ പാതയിൽ നമുക്ക് ഖിദ്മ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനെ തൗഫീഖ് ദായിമാക്കി തരുമാറാകട്ടെ. നാടുകളിൽ നിന്ന് ദറസുകൾ നീക്കം ചെയ്യപ്പെടുകയാണ്. മുതഅല്ലിമീങ്ങളെ ദറസിലേക്ക് കിട്ടുന്നില്ല. കിട്ടിയവരെ തന്നെ പരിപൂർണമായി ദറസിൽ പഠിക്കാൻ പറ്റാത്ത വിധം അത്യാധുനികതയുടെ പളപളപ്പിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാമൊക്കെയും ഉഴഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ഇൽമിന്റെ ആ ആവർത്തനം നമ്മുടെ നൂറുൽ ഉലമയും അതുപോലെ തന്നെ സിറാജുൽ ഉലമയും മറ്റു ഉസ്താദുമാരുമൊക്കെ നമുക്ക് കൈമാറിയ വിളക്ക് അടുത്ത തലമുറയ്ക്ക് കൈമാറാനുള്ളത് അവർ നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ ഉത്തരവാദിത്തമാണ് നാം ഈ ക്യാമ്പസിൽ നിന്ന് ഏറ്റെടുത്ത് നമ്മൾ നിർവഹിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാ വിജയവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സ്ഥാപനത്തിനും ആ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിനുമെല്ലാം നമ്മുടെ ഉസ്താദുമാർക്കും ഇവിടെ വന്ന എല്ലാവർക്കും 1000 ആശംസകൾ അർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഒരാൾ കൂടി ബുർഹാനി സനദ് വാങ്ങാനുണ്ട്. റിയാസ് ബിൻ ജമാലുദ്ദീൻ അൽ ബുർഹാനി.